ശബരിമല എന്നും കേരളത്തിന് നൽകുന്നത് മനസ്സമാധാനമാണ് എന്ന് പറയുമെങ്കിലും നമുക്ക് പറയേണ്ടി വരുന്നത് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ശബരിമല എക്കാലത്തും ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ്. എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് ചിന്തിക്കുന്നവർ കൂടുതലുണ്ടാവാം. എങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കണം. അവിടുത്തെ ഭഗവാന്റെ ആ ഇരിപ്പ് ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക, ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ധ്യായേൽ ചാരുജടാനിബദ്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്രോ ദക്ഷകരം പ്രസന്നവദനം ജാനുസ്തഹസ്തേതരം മേഘശ്യാമളകോമളം സുരനുതും ശ്രീയോഗപട്ടാഞ്ചിതം വിജ്ഞാനപ്രദമപ്രമേയ സുഷമം ശ്രീഭൂതനാഥം വിഭും സ്വാമിയേ പോരാ പോരാ സ്വാമിയേ ഹരിഹരസുതനേ ധർമ്മശാസ്താവേ ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ താന്ത്രിക വിധി അനുസരിച്ചിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് കേരളത്തിലാണ്. ഭാരതത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെ പോയാലും നമുക്ക് ആ ക്ഷേത്രങ്ങളിൽ ശ്രീകോവിലുകളിൽ പ്രവേശിക്കാനും ശ്രീകോവിലുകളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന മൂർത്തിയുടെ സമീപത്തിരുന്നു കൊണ്ട് അർച്ചന നടത്താനും അഭിഷേകം നടത്താനും സാധിക്കുമെങ്കിൽ അത്താഴപ്രശ്നിയായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ പോലും കേരളത്തിൻ്റെ അതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ല.
കാരണം രണ്ട് വിധികളാണ്. ഒന്ന് താന്ത്രിക വിധി അനുസരിച്ചിട്ടാണ്, മറ്റൊന്ന് സാധാരണ നിലയിലാണ്. ഇപ്പോ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ നമ്മൾ ദർശനം നടത്താനായി പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ശ്രീരാമന്റെ പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്താൻ സാധിച്ചേക്കാം. പക്ഷേ കേരളത്തിൽ അത് സാധിക്കില്ല. അപ്പൊ കേരളത്തിലെ പൂജാ സംവിധാനവും പൂജാവിധിയും ഉത്തര ഭാരതത്തിലെ പൂജാവിധിയും വെച്ച് നോക്കുമ്പോൾ രണ്ടും രണ്ടാണ് എന്നാദ്യം അറിയണം. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ശബരിമല ക്ഷേത്രത്തിന് തുല്യം മറ്റേതെങ്കിലും ഒരു ക്ഷേത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയേണ്ടി വരും, ഇല്ലേ ഇല്ല. കാരണം അറുപത്തിയഞ്ച് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലത്ത് അവിടെ വന്നെത്തിക്കൊണ്ടിരുന്നത് ലക്ഷങ്ങളല്ലായിരുന്നു, കോടികളായിരുന്നു. ആ കോടികളെ പൂർണ്ണമായി കൊണ്ടും തിരസ്കരിച്ച് അവിടെ വരുന്നത് ലക്ഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് സ്ഥാപിക്കേണ്ടുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ ആവശ്യമായിരുന്നു. എന്തുകൊണ്ട് ഇതിന് തയ്യാറായി എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്നതാണ്. ഈ ക്ഷേത്രം തകർക്കാനും ക്ഷേത്രത്തിന്റെ വിശ്വാസം ഇല്ലായ്മ ചെയ്യാനുമായുള്ള രൂഢമൂലമായ ശ്രമം കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തൊന്നിലെ തീവെപ്പ് കാലത്തിനപ്പുറം മുതലേ തുടങ്ങിയതാണ് ശബരിമലയോടുള്ള വിരോധം. തീവെപ്പ് കാലത്ത് തീവച്ച് നശിപ്പിച്ചത് ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രത്തിലെ പരമപവിത്രമായ വിഗ്രഹം കോടാലി കൊണ്ട് കൊത്തിക്കീറി തവിടുപൊടിയാക്കുകയാണ് ചെയ്തത്. ഒരു തരത്തിലും അതിന്റെ രൂപം കിട്ടരുത് എന്നുദ്ദേശിച്ച് തലയും കയ്യും കാലും ശരീരവും കെട്ടി വെട്ടിക്കീറി നാശമാക്കിയ ആ വിഗ്രഹത്തിന് പകരം ഒരു വിഗ്രഹം കിട്ടാനില്ലാതെ വന്നപ്പോൾ വന്നപ്പോഴെന്താ സംഭവിച്ചതെന്നറിയാമോ? തിരുവിതാംകൂർ കവടിയാറുള്ള രാജകൊട്ടാരത്തിലെ പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന അവരുടെ തേവാര മൂർത്തിയായിരുന്ന അയ്യപ്പന്റെ ചെറിയ ഒരു വിഗ്രഹം എടുത്ത് പുറത്തു വെച്ച് അതിന്റെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ സാധിച്ചത് ഈ ഏറ്റവും അവസാന കാലത്ത് മൺമറഞ്ഞ സാക്ഷാൽ മാർത്താണ്ഡവർമ്മ തിരുമനസ്സുകൊണ്ടാണ്. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. ആ രൂപത്തിന്റെ അതേ രൂപമാണ് ഇന്നിരിക്കുന്ന സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ്. പക്ഷെ ഇതിനു മുമ്പുണ്ടായിരുന്ന രൂപം തലമുടിയെല്ലാം ഇങ്ങനെ അഴിച്ചിട്ട് അതിമനോഹരമായ മറ്റൊരു രൂപമായിരുന്നു. ആ രൂപം പിന്നീട് നമുക്ക് കിട്ടാനില്ലാതെ വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇരിക്കുന്ന ആ രൂപത്തിന് ഏതാണ്ട് പതിനെട്ട് ഇഞ്ചോളം ഉയരം വരുമായിരിക്കും, അതിൽ കൂടുതലില്ല. അതിലും വളരെ വലിയതായിരുന്നു. അതുകൊണ്ട് വന്ന ഒരു ദൂഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് തിരുവാഭരണം കൊണ്ടുപോയി ചാർത്തുന്നതിന് കൃത്യമായി അത് യോജിപ്പിച്ച് വയ്ക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ശുദ്ധമായ പഞ്ഞിയും വസ്ത്രങ്ങളുമെല്ലാം തിരികെ വെച്ചിട്ടാണ് ആ തിരുവാഭരണം പൂർത്തിയാക്കുന്നത്. ഇവിടെ വിഷയം എന്ത് എന്ന് ചോദിച്ചാൽ, ശബരിമലയുടെ ഭക്തിയാണോ നമ്മൾ അവിടുത്തെ വിശ്വാസമാണോ വലുത്? ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഭക്തിയും വിശ്വാസവും. ഭക്തി ഉണ്ടെങ്കിലേ വിശ്വാസമുണ്ടാവുകയുള്ളൂ. വിശ്വാസമുണ്ടാവുക ഉണ്ടെങ്കിൽ അറിയാതെ വന്നെത്തുന്നതാണ് ഭക്തി എന്ന വസ്തുത മനസ്സിലാക്കുക. ആ ഭക്തിയെ സംബന്ധിച്ചിടത്തോളം നിരവധി കഥകൾ, അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ പറയാൻ കഴിയുന്ന നിരവധി ഗുരുസ്വാമിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.